പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പൊരുതാം നമുക്ക് വിവേചനങ്ങളില്ലാത്ത ഇന്ത്യക്കായി എന്ന പ്രമേയമുയർത്തി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മഹിളാ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടന്ന സംഗമം നിയമസഭാ സ്പീക്കർ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. ആൺപോരാട്ടത്തിലൂടെ മാത്രമല്ല, പെൺപോരാട്ടത്തിലൂടെ കൂടിയായിരുന്നു ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതെന്ന് നിയമസഭാ സ്പീക്കർ എം ബി രാജേഷ് പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ പൊരുതാം നമുക്ക് വിവേചനങ്ങളില്ലാത്ത ഇന്ത്യക്കായി എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല സ്വാതന്ത്ര്യദിന മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗോദാവരി പരുലേക്കറെ പോലെ, അഹല്യ രംഗനേക്കറെ പോലെ, വിമല രണദിവയെ പോലെ indian സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളികളായിരുന്ന ധീരരായിട്ടുള്ള വനിതകൾ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഒരു ആൺ പോരാട്ടം മാത്രമായിരുന്നില്ല, തത്തുല്യമായിട്ടുള്ള അളവിൽ ഒരു പെൺ പോരാട്ടം കൂടിയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് പതിനായിരക്കണക്കിന് സ്ത്രീകളാണ്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങുന്നത് പോലെയല്ല അന്നത്തെ കാലത്ത്. അന്ന് പലതരത്തിലുള്ള വിലക്കുകൾക്കെതിരായി, ഫ്യൂഡൽ വിലക്കുകൾക്ക് എതിരായി പല പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ടാണ് പതിനായിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങിയത്, ജാഥയിൽ പങ്കെടുത്തത്, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചത്, പോലീസിന്റെ മർദ്ദനമേറ്റു വാങ്ങിയത്, ജയിലിൽ പോയത്, രക്തസാക്ഷികളായി മാറിയത്. നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളായി അറിയപ്പെടുന്ന ഒരുപാട് വനിതകളുടെ പേര് വളരെ പെട്ടെന്ന് ഓർമ്മ വരും. അക്കൂട്ടത്തിൽ ക്യാപ്റ്റൻ ലക്ഷ്മിയുണ്ട്, സരോജിനി നായിഡുണ്ട്, അരുണ അസഫ് അലിയുണ്ട്, അതുപോലെ ആനി മസ്ക്രീനുണ്ട്, അമ്മു സ്വാമിനാഥനുണ്ട്, എ വി കുട്ടിമാളു അമ്മയുണ്ട്, അക്കമ്മ ചെറിയാനുണ്ട്, ആനി ബസന്റുണ്ട്, അനേകം പേരുണ്ട്. അതെല്ലാം പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന പേരുകളാണ്. എന്നാൽ ചരിത്രത്തിൽ അറിയപ്പെടാതെ പോയ, അജ്ഞാതരായി തീർന്ന അനേകം പെൺ പോരാളികൾ കൂടിയുണ്ട്. അവർ കൂടി ചേർന്നെഴുതിയതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വീരഗാഥ എന്ന് ഈ സന്ദർഭത്തിൽ നാം ഓർമ്മിക്കേണ്ടതുണ്ട്.
അറിയപ്പെടാതെ പോയ അനേകം പെൺപോരാളികൾ കൂടി ചേർന്നതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. എന്നാൽ ആ പോരാട്ടത്തിനനുസരിച്ച് സ്ത്രീകൾക്ക് നീതി കിട്ടിയോ എന്നാണ് ചോദ്യമുയരുന്നത്. സ്ത്രീകൾ വഹിച്ച പങ്കിൽ തുല്യനീതി എന്ന സ്വപ്നവും ഉറപ്പും പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന സ്ത്രീപക്ഷത്തു നിന്നുള്ള ഓഡിറ്റിംഗ് വേണം. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലടക്കം അസമത്വം നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ഒരു സ്ത്രീപക്ഷത്തു നിന്നുള്ള ഓഡിറ്റിംഗ് നടത്തേണ്ട കാലം കൂടിയാണിത്. അതുകൊണ്ടാണ് ഇതൊരു ആഘോഷം മാത്രമായിട്ട് ചുരുങ്ങരുത് എന്ന് പറയുന്നത്. അർത്ഥപൂർണമായ അന്വേഷണങ്ങളിലേക്ക്, സാർത്ഥകമായ സംവാദങ്ങളിലേക്ക്, ഗൗരവമുള്ള ചാട്ടുളി പോലെ തുളച്ചു കയറുന്ന ചോദ്യങ്ങളിലേക്കെല്ലാം വഴി തുറക്കേണ്ട സന്ദർഭമാണ് ഈ എഴുപത്തിയഞ്ചാം വാർഷികം എന്ന നാഴികക്കല്ല്. പല കോണുകളിൽ നിന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തെ വിലയിരുത്തേണ്ടതുണ്ട്. തീർച്ചയായും സ്ത്രീകൾ എന്ന നിലയിൽ സ്ത്രീപക്ഷത്തു നിന്ന് സ്വാതന്ത്ര്യത്തെ വിലയിരുത്തേണ്ടതുണ്ട്. ഒരു സ്ത്രീപക്ഷ ഓഡിറ്റിംഗ് indian സ്വാതന്ത്ര്യത്തിന്റെ നടത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകൾ വഹിച്ച പങ്ക്, അവർ അനുഭവിച്ച ത്യാഗങ്ങൾ, അവരുടെ സഹനം, അതിനനുസരിച്ച് സ്വതന്ത്ര ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യം ഗൗരവമായിട്ട് ഉയർത്തേണ്ട ഒരു സന്ദർഭമാണിത്.
ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി അധ്യക്ഷയായിരുന്നു. മന്ത്രി ആർ ബിന്ദു, സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി, മഹിളാ അസോസിയേഷൻ ദേശീയ vice president P K Sreemathi, P K Sainaba, K S L Saleekha, E N Mohandas എന്നിവർ സംസാരിച്ചു. സി എസ് സുജാത സ്വാഗതവും വി ടി സോഫിയ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ മേഖലകളിൽ പ്രശസ്തരായ നിലമ്പൂർ ആയിഷ, K Kamalam, Komalavalli, Kumari Rinsha, E M Radha, doctor Vanaja, doctor Savithri, Asma Koottayi അടക്കം പ്രശസ്ത വനിതകളെ ആദരിച്ചു.
ാണ് അവാർഡ് കിട്ടിയത്. അതാണ് ഡോക്ടർ സാവിത്രി. അതെ, ശ്രീമതി ഇ എം രാധ, ബഹുമാനപ്പെട്ട മാരി ബിന്ദു അവർകളും ചേർന്നാണ് അസ്മ കൂട്ടായി. എല്ലാ അതിഥികൾക്കും ആദരവ് നൽകുന്നത് ആയിരുന്ന പെരിന്തൽമണ്ണ ബ്ലോക്ക് പങ്ക കാഴ്ച പരിമിതിയെ ഭേദിച്ച് അറിവിന്റെ ലോകം കീഴടക്കിയ പൊതുവിജ്ഞാനത്തിലെ കലവറയായ നാളെയുടെ വാഗ്ദാനം റിൻഷ എൻ അവാർഡ് ശ്രീമതി ശ്രീകല ഗുരുക്കൾ. പട്ടിണിയ പട്ടണിയാൽ മാത്രമല്ല, ചുരികയും പരിചയം.
നർത്തകി വി പി മൻസിയുടെ നൃത്തത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് മഹിളകളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നൃത്തനൃത്യങ്ങളും അരങ്ങേറി.